ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ പോലും അല്ലാത്ത നമ്മൾ ക്ഷണിച്ചാൽ സാറ് ഇവിടെ വരുന്ന തീരെ പ്രതീക്ഷിച്ചതല്ല ഈ വരവിനും ചെയ്ത സേവനങ്ങൾക്കൊക്കെ നന്ദി കുഞ്ഞലവിയെ ഒന്ന് അറസ്റ്റ് ചെയ്ത് മുഖം രക്ഷിക്കാൻ അവസരം കൊടുക്കാതെ താനിന്നീ കാട്ടിക്കൂട്ടിയ ഷോ ഓഫൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു ആർക്കു വേണ്ടിയായിരുന്നു എനിക്ക് ശമ്പളം തരുന്ന പൊതുജനം എന്ന കഴുതക്ക് വേണ്ടി നിരാഹാരത്തിന്റെ പേരും പറഞ്ഞു ഉണ്ടുറങ്ങിയുംവഴി കിടക്കുന്നതായി ഇവനെ പോലുള്ള പണ്ടാരങ്ങളെ പിടിച്ച് ഗ്ലൂക്കോസ് കയറ്റലും കൊട്ടാരം വക സദ്യ ഊട്ടലും അല്ലെ പണി എന്റെ വഴി മുടക്കിയാ കണ്ടൊരു ഇസ്ലാം താൻ എന്ത് ഇസ്ലാം സ്നേഹമില്ലാത്ത ഹറാം ബ്ലഡി ബ്ലഡി മുസ്ലിം ഐ ആം എ മുസ്ലിം ഇന്ത്യൻ മുസ്ലിം ഹിന്ദു മുസ്ലിം തലമുറകൾക്ക് മുമ്പ് മനസ്സും മതവും പരിവർത്തനം ചെയ്ത ഹിന്ദുസ്ഥാൻ മുസ്ലിം ആരാന്റെ നെഞ്ചത്ത് ബോംബ് പൊട്ടിച്ച് വർഗസ്നേഹം കാണിക്കാൻ കഴിയാത്ത എല്ലാ മനുഷ്യരെയും മനുഷ്യരായി കാണാൻ കഴിയുന്ന മനസാക്ഷിയുള്ള യഥാർത്ഥ മുസൽമാൻ ഒരു നാലാങ്കടൂലി നേതാവായിരുന്ന യവനെ പിടിച്ച പാർട്ടിയുടെ തലപ്പത്തിരുത്തിയത് സമുദായമുദ്ധരിക്കാനായിരുന്നോ അല്ലല്ലോ ഇത് സ്വന്തം പാട്ടല്ല അങ്ങാടി കേട്ട ഒരു പാട്ട് ഏറ്റുപാടാം അരമന രഹസ്യമാണെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കണം ഈ കുഞ്ഞലവി കാട്ടിക്കൂട്ടുന്ന പെറ്റി കേസുകളുടെ എല്ലാം പേരിൽ താഹ്ർ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും അല്ലാതെ കിടന്ന് ഞെളിപിരി കൊണ്ട് നാറുന്നത് രാഷ്ട്രീയമല്ലെന്നാണ് പാട്ടിന്റെ പല്ലവി പണ്ട് താഹറിന്റെ വീടർക്ക് ചിക്കൻ ബോക്സ് വന്നെന്നോ അവരെ വേപ്പലയും വരട്ടുമഞ്ഞളും തേച്ച് ചൊറിയാൻ നിന്ന് തെക്കാണ്ടുള്ള ഒരു ഉമ്മാറ്റിപ്പെണ്ണിന് സാഹിബ് കൊടുത്ത കനത്ത പാരിതോഷികമാണ് ഈ കുഞ്ഞലവിയെന്നാണ് അങ്ങാടി പാട്ടിന്റെ ബാക്കി ചരണം വന്ന മടക്കി എനിക്ക് ഇല്ല സാഹിബേ അത്രക്ക് കോമാളി അല്ല നമ്മുടെ മുഖ്യൻ അമിതാവേശം കാട്ടി പൊളിറ്റിക്സിൽ ക്ലീൻ ഇമേജും സത്യസന്ധതയും ഉണ്ടെന്ന് അവകാശപ്പെടുന്ന താങ്കൾ ഇനിയും അങ്ങേരുടെ മുമ്പിൽ തരം താഴരുത് ഒരു പൊടിക്ക് ജാതി സ്പിരിറ്റ് എനിക്കുണ്ടെന്ന് കൂട്ടിക്കോ പല ജാതി ഖുറാൻ വായിച്ചിട്ടുണ്ടോ ഉണ്ട് ഉണ്ടോ ഇല്ല പരിശുദ്ധ ഖുറാനിലെ ഒരു സൂറത്തെങ്കിലും അർത്ഥമറിഞ്ഞ അക്ഷരശുദ്ധിയോടെ ഇനിയെങ്കിലും ഉച്ചരിക്കാൻ പഠിക്കും ചോ സാർ ഇത്ര നേരമായിട്ടും ആ മേട് മറന്നില്ല ചുമ്മാ പോവാൻ പറയുന്നേ ചൂടാറുന്നതിനും ഇതങ്ങോട്ട് കുടിച്ചേച്ചേ ഒന്നു ഉഷാറായിക്ക് എന്നാലും സാർ ഇത്രയും അങ്ങോട്ടൊരു പാവമായി പോയല്ലോ എന്റെ സാറ് രാവിലെ വന്ന വരവിന് എനിക്കിട്ടെന്ന് മേക്കെട്ട് കയറിയപ്പോ ഞാൻ വിചാരിച്ചു സാറേതാണ്ട് വലിയ ഞാൻ ഈ പറഞ്ഞു വരുന്ന എന്നാന്ന് വെച്ചാ നമുക്ക് ഈ കാക്കിയും തൊപ്പിയും ഇട്ട് നല്ല കാലത്തോളം ഭൂമിയിൽ ഇരിക്കണേല് യും പിണക്കാനൊക്കെ ഷട്ടിനെയും ഒറ്റ കൂട്ടിലിട്ട് വളർത്തുന്ന പോലെ ഒരു അത് വലിയ പാടൊന്നും ഇല്ലെന്നേ നമ്മള് ചുമ്മാ വഴ വഴു നിന്നുകൊടുത്തേച്ചാ മതി ഏതോ ഒരു സ്ത്രീ ആയിരിക്കും നല്ല വന്ന് കേറിയ ദിവസം തന്നെ ആകെ ചളകുളം ആയതുകൊണ്ട് മൂപ്പരങ്ങ് ചമ്മി നിക്കുക ഞാൻ പിന്നെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞു പൊക്കിക്കൊണ്ടുവരുവാ ഓ ആളൊരു തൊട്ടാവാടിയാ അല്ലയോ നാളെ മറ്റന്നാളോ ഇവിടത്തെ സൗകര്യം എങ്ങനെയാന്ന് വെച്ചാ നമ്മുടെ വീട്ടുകാരുത്ത് ഇങ്ങോട്ട് ഓ വെൽക്കം കൊച്ചിന്റെ സ്കൂൾ അഡ്മിഷന്റെ കാര്യം ഇതുവരെ ഒന്നും ശരിയായി കാണത്തില്ലെന്ന് രാവിലെ അവളെ പറയുന്നേ കേട്ടു വല്ലതും ആയായിരുന്നു ഒന്നും ആയിട്ടില്ല ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് ഇനി നല്ല സ്കൂളിലൊന്നും നടക്കുമെന്ന് തോന്നില്ല നിരൂപിച്ച സെന്റ് ആന്റണീസിൽ തന്നെ നടക്കും പ്രിൻസിപ്പൽ അവളും തമ്മിലുള്ള ആരായിരുന്നു ഫോണിൽ അത് പറഞ്ഞില്ല അയ്യായിരം കേസ് വിസ്കിയുമായി ഷെട്ടിയുടെ ലോറികൾ വരുന്നു അത്രേ ഉള്ളു വരുന്നത് ഷട്ടിയാണെങ്കിൽ നമ്മൾ വിചാരിച്ച അയാൾ ഒരു കോപ്പം ചെയ്യാൻ ഒക്കെ സാർ അവൻ പോവും നമ്മളിപ്പോ അലച്ചു കെട്ടി അവന്റെ പുറകെ പോയാൽ തന്നെ പണ്ട് പഴയ മുഖ്യമന്ത്രിക്ക് ഞാൻ എസ്കാറ്റ് പോയതുപോലെ ഇരിക്കും അറിയാൻ ഗുരുവായൂരും വെടിയല്ലൂരും നിർത്ത നിർത്ത് നിർത്തടാ നിർത്ത ഇങ്ങോട്ട് ഇറക്കടാമനെ എവിടെ നടാനോട് ലോഡ് നിന്നാ ഹാജിയുടെ അന്വേഷിക്കാൻ വന്ന നിങ്ങൾ പരാതിക്കാരനായി കിടന്ന കൈ തല്ലി ഇത് പോട്ടെന്ന് വെക്കാൻ സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം ഒരു രസത്തിന് ലാത്തി നമ്മുടെ കുട്ടി സർ മോബ് വയലന്റ് ആയി ചാർജ് ചെയ്യാൻ ഓർഡർ കൊടുത്താ പിന്നെ കൊടിയുടെ നിറം നോക്കി തെരഞ്ഞുപിടിച്ച് അടിക്കാൻ ഒക്കില്ല സർ ഞാൻ എന്നെ പഠിപ്പിക്കണ്ട ഒരുപാട് ലാത്തി ചാർജ് കണ്ടവനാ അതെ സാർ കൊടുക്കുന്നവന്റെ വികാരം കൂടി ഒന്ന് മനസ്സിലാക്കണം കല്ലും കത്തിയും വടിവാളുമായി നിൽക്കുന്ന ആയിരങ്ങളുടെ ജനക്കൂട്ടത്തെ അഞ്ച് ലാത്തി കൊണ്ട് നേരിടുന്ന പോലീസുകാരൻ എടുക്കുന്ന ലൈഫ് റിസ്ക് കുറഞ്ഞ പക്ഷം ഒരു ഹോം മിനിസ്റ്ററെങ്കിലും ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാ ഒലക്കേടെ മൂട് എങ്ങാണ്ടെന്നൊരു ഫോൺ വന്നെന്ന് പറഞ്ഞ് അന്ന് രാത്രി എന്നെ കാടക്കി കൊടയും കുരിശു എടുത്ത് ഓടിയിരിക്കുന്നു ശക്തിയെ പിടിക്കാൻ എന്നിട്ട് എന്തായി ഇത് ഇത്തരം നാസ്റ്റി കമൻസിന് മറുഡയലോഗ് മലയാളത്തിലും ഇംഗ്ലീഷിലും വെച്ചു കീറി കയ്യടി വാങ്ങിയ ഞാൻ ഇവിടം വരെ എത്തിയത് ആ സ്കോപ്പ് ഈ ജംഗ്ചറിലും ഉണ്ടെന്നറിയാം പ്രയോഗിക്കുന്നില്ല കയ്യടി വേണ്ടാഞ്ഞിട്ടോ ഭയന്നിട്ടോ ഒന്നുമല്ല സൗകര്യമില്ല

എന്റെ എന്റെ സബോർഡിനേറ്റിനെ വിളിക്കുന്ന ഐ വിൽ നോട്ട് ടോളറേറ്റ് ടോളറേറ്റ് യു ഹാവ് ടു സർ പറഞ്ഞത് സത്യം തന്നെയാണ് ഞാൻ ഞാൻ ആരെയും തെറി വിളിച്ചിട്ടില്ല ചോദിച്ച ചോദ്യത്തിന് സത്യസന്ധമായ ഉത്തരം പറഞ്ഞു ദാറ്റ്സ് ഓൾ മുഹമ്മദ് എന്ന പേര് ണെങ്കിലും സർക്കാർ എന്ന വാലും മുളപ്പിച്ചു തന്നത് ഇദ്ദേഹത്തിന്റെ അച്ഛൻ തന്നെയാ നാരണ നമ്പിയാർ അതെ മലബാറിൽ നിന്ന് കുടിയറക്കപ്പെട്ട ഒരു പാവപ്പെട്ട ഖെസ് പാട്ടുകാരനെയും കുടുംബത്തെയും സമുദായ പാർട്ടിക്കാരി കെട്ടി എഴുന്നള്ളിച്ച് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു കരുണയ്ക്ക് വേണ്ടിയുള്ള സമരം അന്ന് നിങ്ങൾ തൊഴിലാളി വർഗ തമ്പ്രാക്കന്മാരുടെ ഭരണകാലം അവരും കനിഞ്ഞില്ല അവിടെ കുത്തിയിരുന്ന് പാട്ടുപാടി ഇരുന്നുമടുത്തപ്പോ എന്നെ മുഹമ്മദ് റാഫിയാക്കാനുള്ള ആഗ്രഹം ഉപ്പ ഉപേക്ഷിച്ചു ഉച്ചക്കഞ്ഞി ഉറപ്പായ സർക്കാർ സ്കൂളിൽ ചേരാൻ പോയ എന്റെ വീട്ടഡ്രസ് ഹെഡ്മാസ്റ്റർക്ക് പറഞ്ഞു കൊടുക്കാൻ എഴുത്തും വായന അറിയാത്ത എന്റെ ഉമ്മക്ക് കഴിഞ്ഞില്ല ക്രൂരമായ തമാശകളിൽ രസിച്ചിരുന്ന അന്നത്തെ ഹെഡ് മാസ്റ്റർ നമ്പ്യാർ സാർ ഇദ്ദേഹത്തിന്റെ അച്ഛൻ എന്റെ പേരിന് പുതിയൊരു വീട്ടുപേരുകൂടി എഴുതി ചേർത്തു സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് എത്തിയവനല്ലേ ഈ മമ്മൂന്ന് മൊമ്മദ് സർക്കാരായി മൊഹമ്മദ് സർക്കാർ ആദ്യം ആ കോമഡി എനിക്ക് രസിച്ചില്ലെങ്കിലും പിന്നീട് ഈ പേരിനൊരു സ്റ്റൈലൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി സംശയം തോന്നിയവന്മാരോടൊക്കെ ഞാൻ വെച്ച് കാച്ചി അന്നദാതാവായ പൊന്നു തമ്പുരാനും തമ്പുരാൻ അന്നം കൊടുത്തിരുന്ന ബ്രിട്ടീഷ് സായിപ്പും ചേർന്ന് ചത്തുപോയ എൻ്റെ ഏതോ വീരശൂര ഉപ്പുപാക്ക് കൊടുത്ത സ്ഥാനപ്പേരാണ് ഈ സർക്കാരിനൊക്കെ ചെറിയ ക്ലാസ്സിൽ ഉപ്പ കേട്ടിട്ടുണ്ട് ഞാൻ ഡൽഹിയിൽ നിന്ന് മരിച്ചു ഓർഫനേജിലായിരുന്നു പിന്നീട് അല്ലേ തിരുവനന്തപുരത്ത് സെന്റ് ജോസഫ്സ് പിന്നെ അലഹബാദ് വിവേകാനന്ദ വേറെ പലയിടത്തും മഹിയംകുട്ടിയുടെ മകനെ ഞാൻ സ്വീകരിച്ച വിധം ശരിയായില്ല അല്ലേ അയ്യോ ഞാൻ അങ്ങനൊന്നും കരുതിയിട്ടില്ല പെട്ടെന്ന് ക്ഷോഭം വന്നപ്പോ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു അങ്ങനെയൊന്നും പറഞ്ഞുകൂടായിരുന്നു മാപ്പാക്കണം ഞാനും മാപ്പ് ചോദിക്കുകയായിരുന്നു നിന്നോടല്ല മനസ്സുകൊണ്ട് മായുംകുട്ടിയോട്